നമസ്കാരം. ശബരിമല സ്വർണ്ണക്കൊള്ള സംബന്ധിച്ച് അന്വേഷണം മുൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് എ പത്മകുമാറിന്റെ അറസ്റ്റോടെ വഴിമുട്ടി. ഹൈക്കോടതി നിരീക്ഷണത്തിൽ കുറ്റമറ്റ രീതിയിൽ കേസ് പുരോഗമിക്കുമ്പോഴാണ് പത്മകുമാർ അറസ്റ്റിലായത്. സർക്കാരിൽ നിന്നുള്ള നിർദ്ദേശത്തിലാണ് താൻ മിനിറ്റ്സ് പോലും തിരുത്തി സ്വർണം പൊതിഞ്ഞ പാളികളെ വെറും ചെമ്പ് പാളികളാക്കിയതെന്നാണ് പത്മകുമാർ SITക്ക് മൊഴി നൽകിയത്. ഇതോടെയാണ് അന്വേഷണം മെല്ലെ പോക്കായത്. സർക്കാർ നിർദ്ദേശമെന്ന പത്മകുമാറിന്റെ മൊഴി അന്നത്തെ ദേവസ്വം മന്ത്രി കടകംപള്ളി സുരേന്ദ്രനിലേക്കാണ് അന്വേഷണം എത്തിക്കുന്നത്. കടകംപള്ളിയെ ചോദ്യം ചെയ്താൽ സ്വർണ്ണക്കൊള്ളയിൽ ദേവസ്വം ബോർഡിന് പുറമെ സർക്കാരിനും പങ്കെന്ന ആക്ഷേപം ശക്തമാകും. ഇതൊഴിവാക്കാനാണ് അന്വേഷണം മെല്ലെ പോക്കിൽ ആയതെന്ന ആരോപണം ശക്തമാണ്. ഇക്കാര്യത്തിൽ ഇടത് പോലീസ് സംഘടനയുടെ ഇടപെടൽ പോലും ഉണ്ടായതായും പ്രചാരണമുണ്ട്. സ്വർണ്ണപ്പാളി കേസിൽ ക്രൈംബ്രാഞ്ച് ഇട്ട FIRൽ 8ാം പ്രതിസ്ഥാനത്ത് പത്മകുമാറിനെ കൂടാതെ മെമ്പർമാരായ ശങ്കരദാസും പാറവിള വിജയകുമാറുമുണ്ട്. എന്നാൽ പേരിന് വേണ്ടി മാത്രം ശങ്കരദാസിനെ ഒരു തവണ ചോദ്യം ചെയ്തതല്ലാതെ തുടർ നടപടി ഉണ്ടായിട്ടില്ല. ശബരിമലയിൽ തമിഴ്നാട്ടിൽ നിന്നും മനീതി സംഘത്തെ എത്തിച്ചതിലും ബിന്ദു അമ്മിണി, കനകദുർഗ എന്നിവരെ രാത്രിയുടെ മറവിൽ സന്നിധാനത്തെത്തിച്ചതിലും മുഖ്യമന്ത്രി പിണറായി വിജയന്റെ പ്രത്യേക പ്രീതിക്ക് പാത്രമായ പോലീസ് ഓഫീസർ ഹരിശങ്കറിന്റെ അച്ഛനാണ് ശങ്കരദാസ്. പാറവിള വിജയകുമാറിന്റെ ഏറ്റവും അടുത്ത സുഹൃത്തായാണ് ഉണ്ണികൃഷ്ണൻ പോറ്റി അറിയപ്പെട്ടിരുന്നത്. പോറ്റിയുടെ വെഞ്ഞാറമൂട്ടിലുള്ള വീട്ടിൽ വിജയകുമാർ പലതവണ എത്തിയിരുന്നു. കേസുമായി ബന്ധപ്പെട്ട് സ്ഥാനമൊഴിഞ്ഞ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് APS പ്രശാന്തിനെ ചോദ്യം ചെയ്യേണ്ടത് അനിവാര്യമായ സാഹചര്യത്തിലാണ് അന്വേഷണം മന്ദഗതിയിലായതെന്നതും അന്വേഷണ സംഘത്തിനുമേൽ സർക്കാർ സമ്മർദ്ദമേറുന്നു എന്ന സംശയമുയർത്തുന്നു. പ്രശാന്തിനൊപ്പം ബോർഡിലുണ്ടായിരുന്ന CPI അംഗം A അജികുമാറായി പോറ്റിക്കുള്ള ബന്ധം ശ്രദ്ധേയമാണ്. അജികുമാറിന്റെ കുടുംബക്ഷേത്രമായ കായംകുളം അറക്കൽ അന്നപൂർണേശ്വരി ക്ഷേത്രത്തിൽ പ്രദക്ഷിണ വഴി നിർമ്മിച്ച പോറ്റിയുടെ സ്പോൺസറിംഗിലായിരുന്നു. ഇത് സംബന്ധിച്ച ചോദ്യങ്ങൾ CPIയെയും കുടുക്കുമെന്നാണ് ഉറപ്പ്. അതേസമയം ശബരിമല സ്വർണ്ണക്കൊള്ള കേസിൽ തന്ത്രി കണ്ഠരര് രാജീവർക്കെതിരെയും ശക്തമായ തെളിവുകളുണ്ടെന്ന് കഴിഞ്ഞ ദിവസം പുറത്തുവന്ന റിപ്പോർട്ടിൽ സൂചിപ്പിച്ചിരുന്നു. ശ്രീകോവിൽ വാതിലിലെ സ്വർണം പൊതിഞ്ഞ കട്ടിളപ്പാളികൾ മുഖ്യപ്രതി ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് കൈമാറുന്നതിന് 2019 മെയ് 18-ന് തയ്യാറാക്കിയ മഹസറിൽ ഒപ്പുവച്ചവരിൽ കണ്ഠരര് രാജീവരും ഉൾപ്പെടും. ഈ വിവരം ഹൈക്കോടതി പിടിച്ചെടുത്ത രേഖകളിലും ഇടക്കാല ഉത്തരവിലുമുണ്ടെന്ന് keralakaumudi റിപ്പോർട്ട് ചെയ്തു. മറ്റുള്ളവരുടെ കാര്യത്തിൽ തെളിവുകൾ പരിഗണിച്ചാൽ തന്ത്രി കണ്ഠരര് രാജീവരെയും പ്രതി ചേർക്കേണ്ട അവസ്ഥ വരും. ഇതിലേക്ക് തൽക്കാലം അന്വേഷണ സംഘം കടന്നില്ല. തന്ത്രിയെ വിശ്വസിക്കുന്ന നിലപാടാണ് അവർ സ്വീകരിച്ചത്. സ്വർണ്ണക്കൊള്ള കേസിൽ തന്ത്രി കണ്ഠരര് രാജീവർക്കെതിരെയാണ് മുൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് A പത്മകുമാറിന്റെ മൊഴി. സ്പോൺസറായ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് പിന്നിൽ തന്ത്രിയും അടുപ്പക്കാരും അടങ്ങുന്ന സംഘമെന്നാണ് പത്മകുമാർ അന്വേഷണ സംഘത്തിന് മൊഴി നൽകിയിരിക്കുന്നത്.